Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പം ഞാൻ വന്നിരിക്കുന്നത് ഏറ്റവും ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു കുർത്തി ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വെറും 399 രൂപയ്ക്ക്, വെറും 399 രൂപയ്ക്കാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ്. നല്ലൊരു പർപ്പിൾ കളറാണ്, ഡാർക്ക് പർപ്പിൾ കളറാട്ടോ കളർ വരുന്നത്. നെക്ക് ഇതേപോലെ വി നെക്കാണ്. അതിനുശേഷം നിങ്ങൾ നോക്കിയേ, ഇതേപോലെ വർക്ക് വന്നിട്ട് ഫുള്ളായിട്ട് ഇതുപോലെ തിക്കായിട്ടും വർക്ക് വരുന്നുണ്ട്. അതിനുശേഷം സ്പ്രെഡിങ് ആയിട്ടും വർക്ക് വരുന്നുണ്ട്. അതിനുശേഷം പ്ലീറ്റ് എടുത്ത്, ആലിയ അല്ല പ്ലീറ്റ് എടുത്ത് നല്ല അടിപൊളിയായിട്ടാട്ടോ ഈ കുർത്തി ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇങ്ങനെ ഒരു കുർത്തി സ്റ്റിച്ച്, ഇത്രയും പ്ലീറ്റ് എടുത്ത് ഇങ്ങനെ ഒരു കുർത്തി സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ തന്നെ നമുക്ക് എത്ര മീറ്റർ മെറ്റീരിയൽ വേണം. അതുപോലെ തന്നെ ഈ ഇങ്ങനെ ഇതേപോലെ നമ്മൾ പ്ലീറ്റ് എടുത്ത് ചെയ്യുമ്പോൾ എന്താ പറയുക, നമുക്ക് സ്റ്റിച്ചിങ്ങിന് കൂടുതൽ ടൈം വരും. അതുപോലെ ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്ന ബീഡ്സ്, അതുപോലെ നിങ്ങൾക്കറിയാം നമുക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര ട്രെൻഡിങ്ങിലായിട്ടിരിക്കുന്നതാണ് ഈ ഒരു കുർത്തി. ഒരുപാട് പേര് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ഈ ഒരു കുർത്തിയുടെ പാറ്റേൺ. 1500 രൂപ, 1600 രൂപ ആ ഒരു റേഞ്ചിലാണ് ഇൻസ്റ്റാഗ്രാമിലെല്ലാം ഈ ഒരു കുർത്തി കിടക്കുന്നത്. നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന വെറും 399 രൂപയ്ക്ക് faux georgette material, crepe lining കൊടുത്ത്, body portion full crepe lining കൊടുത്ത് ഹാൻഡ് വർക്ക് ചെയ്ത് നല്ല രീതിയിൽ പ്ലീറ്റ് എടുത്ത് 399 രൂപയ്ക്കായിട്ടോ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. സ്ലീവ് വരുന്ന വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 വിത്ത് ലൈനിങ്ങിൽ വേണമെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്തു തരുന്നതാണ്. ഫുൾ സ്ലീവ് ആയിട്ടോ അല്ലെങ്കിൽ ഫുൾ എന്താ പറയുക ചുടി സ്ലീവ് ആയിട്ടോ അങ്ങനെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എന്താണോ അതനുസരിച്ച് നമ്മൾ ചെയ്തു തരുന്നതാണ്. പ്രൈസ് വെറും 399 രൂപ. All Kerala free shipping. Extra small to XXL ആണ് അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. നമുക്കിതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട അടിപൊളി ബ്ലാക്ക് കളറാട്ടോ. 4 കളേഴ്സാണ് ഞാൻ കാണിക്കുന്നത്. ഈ കളേഴ്സിന് പുറമെ മറ്റേതെങ്കിലും കളേഴ്സിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ അങ്ങനെയും ചെയ്ത് തരുന്ന കേട്ടോ. കാരണം കോമൺ ആയിട്ടുള്ള കളേഴ്സ് ആയതുകൊണ്ട് ഒരുപക്ഷെ നിങ്ങളിലൊക്കെ ഉണ്ടാവും ഈ കളേഴ്സ്. ഇതല്ലാണ്ട് വേറെ കളേഴ്സിൽ വേണമെങ്കിൽ നമ്മൾ അങ്ങനെയും ചെയ്ത് തരുന്നതാണ്. നെക്ക് വി നെക്ക് കൊടുത്തിട്ട് അടിപൊളി ഹാൻഡ് വർക്ക് ചെയ്ത് വരുന്ന ആലിയക്കട്ട് കുർത്തി എന്ന് പറയാൻ പറ്റില്ല. ഈ കുർത്തിയുടെ ഈ ഒരു പാറ്റേണിന്റെ പേരെനിക്കറിയില്ല. എന്തായാലും നല്ല എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു പാറ്റേൺ ആട്ടോ. അതാ ഇത്രയും ലെങ്തി ആയിട്ട് നല്ല രീതിയിൽ ഫ്ലീറ്റ് എടുത്ത് നല്ല ഫ്ലെയർഡായിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 വന്നിരിക്കുന്നത്. Only 399, all Kerala free shipping. Extra small to XXL available ആയിട്ട് വരുന്ന സൈസ്. പ്ലസ് സൈസുകാർക്ക് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രൈസ് റേഞ്ചിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവുള്ളൂ. ഈ ഒരു പാറ്റേൺ ആയതുകൊണ്ട് പ്ലസ് സൈസുകാർക്കും യൂസ് ചെയ്യാൻ നല്ലതായിരിക്കും. കാരണം കുറച്ച് വയറുണ്ടെങ്കിൽ ആ വയറ് തോന്നില്ല പ്ലീറ്റ് വരുന്നതുകൊണ്ട്. അതുപോലെ സൈഡിലായാലും നല്ല ഭംഗിയായിട്ട് ഒതുക്കിയാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഹെവി തടി തോന്നിക്കത്തില്ല. അതുകൊണ്ട് പ്ലസ് സൈസുകാർക്ക് യൂസ് ചെയ്യാൻ നല്ല അടിപൊളി ഒരു പാറ്റേൺ ആട്ടോ. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു ബ്ലൂ കളറാട്ടോ. അതാ ഇങ്ങനെയാണ് വരുന്നത്. നെക്കിൽ സ്പ്രെഡ് ചെയ്യുന്ന രീതിയിൽ, സോറി യോക്കിൽ സ്പ്രെഡ് ചെയ്യുന്ന രീതിയിലും അതുപോലെ ഇതാ ഈ ഒരു ഷേപ്പിൽ ഇവിടെ ഷുഗർ ബീഡും അതുപോലെ തന്നെ വൈറ്റ് പേളും വെച്ചാട്ടോ ഈ ഒരു രീതിയിൽ വർക്ക് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ദാ ഇതേപോലെ ഓരോ പ്ലീറ്റ് എടുത്ത് അയൺ ചെയ്തങ്ങ് ഇടാമെങ്കിൽ സൂപ്പറായിരിക്കും. ഞങ്ങൾ മാക്സിമം ചെയ്തിട്ടുണ്ട്. ഓരോ പ്ലേറ്റ് എടുത്ത് അയൺ ചെയ്തിട്ട് നല്ല അങ്ങനെ തന്നെ കിടക്കും കേട്ടോ. നല്ല ഭംഗിയായിട്ട് നല്ല ഫ്ലെയർഡായിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് കുർത്തി വരുന്നത്. ഫോക്സ് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ് വരുന്നത് ക്രേപ്പാണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ചെയ്തിരിക്കുന്നത്. പ്രൈസ് വരുന്നത് only 399, all Kerala free shipping. Extra small to double XL available ആയിട്ട് വരുന്ന സൈസ്. 399 പ്രൈസിൽ അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. ലാസ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു നേവി ബ്ലൂ കളറാട്ടോ. അതാ ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക് വരുന്നത്. ഈ നാല് കളേഴ്സിന് പുറമെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മറ്റേതെങ്കിലും കളേഴ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളറാണെങ്കിൽ ആ കളറിൽ നിങ്ങൾക്ക് ചെയ്ത് തരുന്ന കേട്ടോ. അതിലൊന്നും പ്രൈസിൽ വ്യത്യാസമൊന്നും വരില്ല. 399 രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. എക്സ്ട്രാ സ്മോൾ ടു ഡബിൾ എക്സിലാണ് അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു സൂപ്പർ ഐറ്റമാണ് ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി തന്നെയാണ് എൻ്റെ വിശ്വാസം. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ 4 വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനെ റിലേറ്റീവ്സിനെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മുടെ ചാനലിൽ നമ്മൾ എല്ലാ ദിവസവും ഹോൾസെയിൽ റേറ്റിലും താഴെ വിലയിലുള്ള കുർത്തീസ്, അതും ഏറ്റവും ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന കുർത്തീസ് ആയിരിക്കും കൊണ്ടുവരുന്നത്. അപ്പോൾ അത് എല്ലാവർക്കും ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. കാരണം ഓരോ കമൻറ്റിനും അത്രയും വാല്യൂബിൾ ആയിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്. മാറ്റങ്ങൾ വരുത്തേണ്ടതാണെങ്കിൽ തീർച്ചയായിട്ടും മാറ്റങ്ങൾ വരുത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. അതുപോലെ തന്നെ നമ്മുടെ ഗീവ് അവേയിൽ മാക്സിമം എല്ലാവരും തന്നെ പങ്കെടുക്കുക. ഇന്ന് മോർണിംഗിൽ ഗീവ് അവയുടെ വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ വിന്നേഴ്സ് ആരൊക്കെയാന്ന് വെച്ചാൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. എല്ലാവരും തന്നെ ഗീവ് അവേയിൽ പങ്കെടുക്കുക. ഗീവ് അവേയിൽ പങ്കെടുക്കാൻ ചെയ്യേണ്ടത് ഡെയിലി വരുന്ന യൂട്യൂബ് വീഡിയോയുടെ ലിങ്ക് നല്ലൊരു ക്യാപ്ഷൻ കൊടുത്ത് നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുക. 24 അവേഴ്സിന് ശേഷം എത്ര പേര് കണ്ടു എന്ന ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ ഡെയിലി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഓൾറെഡി ഫോളോ ചെയ്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മതി. ഗീവ് അവേയിൽ പങ്കെടുക്കാൻ സാധിക്കും. വിന്നറാകുന്നവരെ കാത്തിരിക്കുന്നു. അടിപൊളി കുർത്തീസാണ്. ഇപ്പോൾ മാക്സിമം എല്ലാവരും തന്നെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമുക്കിനി നാളെ കാണാം അടിപൊളി വെറൈറ്റി കളക്ഷൻസുമായിട്ട്. Thank you.